الله أكبر الله.
ദുനിയാവ് വല്ലാത്ത ദുനിയാവ്. ദുനിയാവിത് വല്ലാത്ത ദുനിയാവ്, പടച്ചോനെ പോലും മറക്കുന്നു മനുജന്മാ. ദുനിയാവിത് ദുനിയാവ്, വല്ലാത്ത ദുനിയാവ്, പടച്ചോനെ പോലും മറക്കുന്നു മനുജന്മാ. പടച്ചോനെ പോലും മറക്കുന്നു മനുജന്മാ. കരയുന്ന കുഞ്ഞിനെ തണലേകുവതാരിന്ന്? സാന്ത്വന വാക്കുകൾ ചൊരിയുവതാരിന്ന്? സ്വന്തവും ബന്ധവും മറക്കുന്നു മനുജന്മാ.
ചായ.
ജാസർ എന്തിയേ?
ഓൻ മോനെ ജാസറേ, ജാസറേ, അന്നെ ഇതാ ഉപ്പ വിളിക്കുന്ന.
ഇതാ വരുന്നു. വിളിച്ചോ?
ജാസറേ, നീ അങ്ങാടിക്ക് പോവാണോ?
അതെ, എന്തേ?
പോണ വഴിയിൽ ആ ട്രാവൽസിൽ കയറി നമ്മളെ ടിക്കറ്റ് എന്നൊക്കെ ഓക്കെ എന്ന് അന്വേഷിക്കണം.
ശരി വാപ്പാ.
മോനെ, ഈ പോകുമ്പോ സൽമാന്റെ സുൽഫത്തിന്റെയും പെരേ കയറിയൊന്ന് പറഞ്ഞാലുണ്ടി.
വേണ്ട വേണ്ട, അതിനാവശ്യപ്പില്ല.
അപ്പൊ നമ്മൾ ഹജ്ജിന് പോകുന്ന കാര്യം കുട്ടികൾ അറിയണ്ടതാ?
അതൊക്കെ പോണ സമയത്ത് പറഞ്ഞാൽ മതി. അല്ലാണ്ട് നേരത്തെ അറിയിച്ചാൽ നിന്റെ രണ്ട് പെൺകുട്ടികളും അവരെ കെട്ടിയവന്മാരും പിന്നെ ഓളെ മക്കളും കൂടി വന്നു നിന്നാൽ ഒരുപാട് ചെലവാ.
അത് ശരിയാ. മാത്രമല്ല അത്താത്തമാരും കുട്ടികളും വന്നാൽ ഒച്ചയും ബഹളമായിട്ട് യാതൊരു സ്വസ്ഥതയും ഉണ്ടാവൂല.
എടാ, ആനക്കും പെണ്ണും കുട്ടികളൊന്നും ഉണ്ടാവൂലേ?
ആ, അതപ്പോഴല്ലേ.
വാപ്പയും മോനും ഒരുപോലാ, മനുഷ്യന്മാരെ കണ്ടുകൂടാത്തൊരു.
അല്ല പിന്നെ എല്ലാവർക്കും ഒരു മാസം മുമ്പ് വെച്ച് വിളമ്പുക.
അല്ല, ഇതാര് നാസറോ?
ഓ, എന്തൊരു ചൂട്. സേനത്ത്, നമ്മളെ നസീമാക്ക് ഞാനൊരു കല്യാണാലോചന കൊണ്ടുവന്നില്ലേ, ഒരു വടകരക്കാരെ, ഓർമ്മ ഉണ്ടോ?
ഓർമ്മക്കുറവൊന്നും എനിക്കില്ല നാസറേ. പക്ഷെങ്കില് 50 പവനും 1 ലക്ഷം ഉറുപ്പിയല്ലേ ഓല് ചോദിച്ചത്.
അതിപ്പോ ഒരു 50% ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്താ?
എന്റെ നാസറ, ഈ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറ. ഈ ഒരു കാര്യം ചെയ്യേ, നമുക്ക് പുറത്തെ കോലാമെന്ന് വർത്താനം പറയാം. കമാലും ഉണ്ട് അവിടെ, ബാ.
അങ്ങനെ ആയിക്കോട്ടെ.
കേറിയിരിക്കും നാസറേ.
വേണ്ട സേനുത്ത, അകത്ത് വല്ലാത്ത ചൂടാ. നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം. രണ്ട് കസാലം കൊണ്ടെടുത്തോളി. എന്തേ കമാലേ?
നിങ്ങൾ ചൂട് ഇതുവരെയായിട്ട് മാറിയില്ലല്ലേ?
എങ്ങനെ മാറാനാ മോനെ?
എന്നാ.
ഹാവൂ.
അല്ലാ.
കമാലിന് ഞാൻ പറഞ്ഞ വടകരക്കാരൻ പാർട്ടിയെ മനസ്സിലായില്ലേ?
മനസ്സിലായി. പക്ഷേ
അതവര് നേർ പകുതിയാക്കി കുറച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്.
എന്നാലും വേണ്ടേ 25 പവനും 50,000 ഉറുപ്പി.
എന്റെ സൈനുത്ത, ഇപ്പൊ റോഡ് അളക്കണവന് വരെ 2 ലക്ഷം 3 ലക്ഷം കിട്ടുന്നുണ്ടെന്ന്. എന്നിട്ടാ അപ്പോ ഇത് വളരെ കുറവാ. നമ്മളെ ഭാഗ്യാന്ന് കൂട്ടിക്കോളി.
നാസറെ, ഈ പറയണത് ശരിയാ. എന്നാലത് കൊടുക്കാനുള്ളൊരു വഴി.
ഞമ്മക്ക് പള്ളിക്കമ്മിറ്റിയിലൊന്ന് പറഞ്ഞു നോക്കിയാലോ?
ആ, അത് നേരാ. പള്ളി കമ്മിറ്റിക്കാര് സഹായിക്കാണ്ടിരിക്കൂല.
കമ്മിറ്റിക്കാർക്ക് ഞങ്ങളോട് വെറുപ്പാണെന്ന് നാസറിന് അറിഞ്ഞൂടെ?
അതൊക്കെ പണ്ടത്തെ കഥയല്ലേ കമാലെ, അതൊക്കെ ഇപ്പൊ അവര് മറന്നു കാണും. നീ വാ, നമുക്കൊന്ന് പോയി നോക്കാം.
ആ.
ശരി, ഞാനിപ്പോ വരാം.
ആ.
ആ, മോള് വന്നല്ലോ.
എന്റെ നസീമ, ഈ പോണോടത്തൊക്കെ ആടിനെയും കൊണ്ട് നടന്നാലേ നിക്കാഹ് കഴിഞ്ഞ് പുതിയാപ്പിളേന്റെ വീട്ടിൽ പോകുമ്പോ കൂടെ ആടിനെ കൊണ്ടുപോകേണ്ടി വരുവേ.
പൊന്നും പണ്ടത്തിന്റെയും കൂടെ ഒരു ആടും ഉണ്ടായിക്കോട്ടെ, പുയ്യാപ്പിളന്റെ വീട്ടുകാർക്ക് പാല് കുടിക്കാലോ.
മുത്തു മോളെ, ഇനി ഈ ആയിട്ട് പുതിയ നിയമങ്ങളൊന്നും ഉണ്ടാക്കി വെക്കല്ലേ.
നാസറെ, പോവാ.
ആ ശരി.
പടച്ചോനെ, ഒരു സഹായിച്ചാ മതിയേനു.
ഇത്ത, പോയി വരാം.
ആ.
മാമ വരുമ്പോ എന്റെ ആടിന് പുണ്ണാക്കുണ്ടരണേ.
ഒരു ബൈക്കിൽ പോകുമ്പോളാ ഓളെ ഒരു പുണ്ണാക്ക്.
ആ ശരി.
ആ, അല്ല പിന്നെ.
കമ്മിറ്റിക്കാർ നമ്മളെ സഹായിക്കാവോ?
എന്നാ ഭാഗ്യം.
ഇൻസാ അല്ലാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എങ്ങോട്ടാ രണ്ടാളും കൂടെ?
ഞങ്ങൾ നിങ്ങളെ ഒന്ന് കാണാൻ വന്നതാ.
എന്താ കാര്യം?
എന്റെ പെങ്ങളെ കുട്ടിക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്.
നേരോ? ഐറാവട്ടെ.
പക്ഷെ നസീമയെ കെട്ടിച്ചു വിടാൻ ഇവർക്ക് യാതൊരു നിവൃത്തിയുമില്ല.
അത് വെറുതെ. കമാലിന്റെ ജ്യേഷ്ഠൻ അസുഖമുള്ളപ്പോൾ എന്താ ബുദ്ധിമുട്ട്?
പക്ഷേ ജബ്ബാർക്ക, അസൂക്ക അവരെ ഒഴിവാക്കിയ കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
സ്വന്തത്തിൽ കഴിവുള്ളവരുണ്ടാകുമ്പോ കമ്മിറ്റിയുടെ സഹായം കിട്ടൂല.
അങ്ങനെ പറയരുത്. കമ്മിറ്റിയുടെ സഹായം കിട്ടുമെന്ന് കരുതിയാ ഞങ്ങൾ വന്നത്.
അതെ, അങ്ങാടി കിടന്ന് തള്ള ചത്തു നിച്ചിട്ട് ഒരു ഹിന്ദു ചെക്കനെ പെരെ കയറ്റി താമസിപ്പിക്കുമ്പം ആലോചിക്കേണ്ടിയിരുന്നു ഇങ്ങനെ ഇവിടെ വരേണ്ടി വരുമെന്ന്.
ചലനമറ്റ് കിടക്കുന്ന അമ്മയുടെ ജഡത്തിനരികെ വാവിട്ട് കരയുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അവ ഹിന്ദുവാണോ മുസൽമാനാണോ നോക്കാതെ കൂടെ കൊണ്ടുപോയതാണോ എന്റെ ഇത്ത ചെയ്ത തെറ്റ്? പറയൂ മുസ്ലിയാരെ.
അന്നത്തെ കമ്മിറ്റി അത് തെറ്റായി തന്നെയാ കണ്ടത്. ഈ കമ്മിറ്റി ഇത്തിരി മാറ്റം വരുത്തിയത് കൊണ്ടാ ഇപ്പോ നിങ്ങളെ പള്ളി കയറാൻ അനുവദിച്ചത്.
ഒന്നുകൂടി ഒന്ന് മാറ്റം വരുത്തി ഒന്ന് വരെ സഹായിച്ചൂടെ?
അത് ഇനി അസുമോലാളി പറയണം.
അല്ല ജബ്ബാർക്ക, ഈ പള്ളിയും കമ്മിറ്റിയൊക്കെ പഠിച്ചവന് വേണ്ടിയോ അത് അസുക്കാക്ക് വേണ്ടിയോ?
നാസറെ, ഇജ്ജ് വെറുതെ കൊളത്ത് ചോദ്യങ്ങൾ ചോദിക്കണ്ട.
മുസ്ലിയാരെ, ഞങ്ങൾ നിങ്ങളോട് പ്രശ്നത്തിന് വന്നതല്ല, ഒരു സഹായം ചോദിക്കാൻ വന്നതാ.
അസുമോലാളി പറയാതെ ഞമ്മക്ക് യാതൊരു സഹായവും ചെയ്യാൻ പറ്റൂല.
ഓ, ഇപ്പൊ എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി. കമാലേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വാ പോവാ. ഇങ്ങനെ വിഷമിച്ചിരുന്നാലാവൂല, എന്തെങ്കിലും ഒരു വഴി കാണണം.
ഇനിയിപ്പോ എന്തു വഴിയാ നാസറേ?
കമ്മിറ്റിക്കാർ പറഞ്ഞ മാതിരി നമുക്ക് അസുഖയൊന്ന് പോയി കണ്ടാലോ?
ഇക്കാക്കാനെ.
കമാലെ, ചെലപ്പോ നാസർ പറഞ്ഞ മാതിരി ഇക്കാക്കനെ ചെന്ന് കണ്ടാ സഹായിക്കൂ.
ഇത്രയും കാലായിട്ട് ഇതുവരെ അവിടെ ചെന്ന് കൈനീട്ടിട്ടില്ല. ഇനിയിപ്പോ അതും ചെയ്യാം. നസീമാക്ക് വേണ്ടിയല്ലേ? ഹാ, പോകാം.
ഈ പോണ്ട കമാലെ, ഞാൻ പോയിക്കോളാ.
എങ്ങോട്ട് പോണ കാര്യ ഉമ്മ ഈ പറയണേ?
അന്റെ വല്യമാമന്റെ അവിടേക്ക് പോണ കാര്യാ പറയണത്.
സൈനുത്ത് ഒറ്റക്ക് പോണ്ട, കൂടെ ഞാനും വരാം.
ആ.
എന്നാ പോവല്ലേ?
അല്ല, ആരിത്? സൈനുത്തയോ? എത്ര കാലായി കണ്ടിട്ട്. വാ, വരീന്ന്.
വാ.
വേണ്ട, അവിടെ നിന്നാ മതി, അകത്തോട്ട് കയറണ്ട.
അസുക്ക, എന്തിനപ്പോഴും വാശിയും വൈരാഗ്യം കാട്ടണേ?
നാസറേ, നിനക്കെന്താ ഇവിടെ കാര്യം?
ഞമ്മളൊരു കാര്യം പറയാൻ വന്നതാ.
എന്താ കാര്യം? പറഞ്ഞു വേഗം സ്ഥലം വിടാൻ നോക്ക്.
നസീമാക്കൊരാലോചന വന്നിട്ടുണ്ട്. അത് നിങ്ങളെ സഹായം ഉണ്ടെങ്കിലേ നടത്താനൊക്കുള്ളൂ.
നാസറേ, നിന്റെ പെങ്ങളെ നിക്കാഹിന് പണം വേണമെങ്കിൽ ഞാൻ തരാം, എന്നാലും ഇവിടെ ഞാൻ സഹായിക്കില്ല.
നിങ്ങൾ അങ്ങനെ പറയരുത്, ഒരു പെൺകുട്ടിയുടെ കാര്യല്ലേ.
നിന്റെ ബാപ്പ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ നീ പറയുന്നവർക്ക് കൊടുക്കാൻ?
ഇക്ക അങ്ങനെ പറയരുത്, ഇക്ക അങ്ങനെ പറയരുത്.
അനക്കെന്തിനാ എന്റെ സഹായം? നിന്നെ സഹായിക്കാൻ കാഫറില്ലേ? നീയും കമാലും കൂടി പോറ്റി വളർത്തി വലുതാക്കി ഗൾഫിലേക്ക് അയച്ചാവാൻ.
ഇക്ക
രാജുവിൻ്റെ ഒരു വിവരമില്ല അസുക്ക.
എന്നാൽ എന്നെ കൊണ്ട് ഇപ്പോൾ സഹായിക്കാൻ പറ്റില്ല.
അങ്ങനെ പറയരുത്, പഠിച്ചോനെ വിചാരിച്ചെങ്കിലും സഹായിക്കണം.
ഇത്രയും നേരം നിങ്ങൾ മുറ്റത്ത് നിന്നതും വർത്തമാനം പറഞ്ഞതും പടച്ചോനെ ഓർത്തോണ്ടാ. ഇനി അതുണ്ടാവില്ല. നമ്മൾ അടുത്താഴ്ച ഹജ്ജിന് പോവാണ്, അതുകൊണ്ടാണ് ഇത്രയും ക്ഷമിച്ചത്. അല്ലെങ്കിൽ രണ്ടിനെ അടിച്ച് പുറത്താക്കുമായിരുന്നു.
അല്ല.
അയ്യോ എടോ, നീ വേലി കെട്ടിരിക്കുന്ന എന്റെ പറമ്പിലൂടെയാ.
ആഹാ, എടാ, ഈ സ്ഥലം വർഷങ്ങളോളമായി എന്റെ കൈവശമുള്ളതാ. ഞാൻ എന്റെ സ്ഥലത്താ അതിരിട്ടത്.
നീ വേലി പൊളിച്ചു മാറ്റാ നല്ലത്.
പൊളിച്ചു മാറ്റിയാൽ നീ എന്ത് ചെയ്യടാ?
എടാ നിന്നെ ഞാൻ.
നിർത്ത്, നിർത്ത്, നിർത്താനാ പറഞ്ഞത്.
എടാ, അത്ര കാര്യം നീ
നിർത്താൻ. ഈ നിസ്സാരമായ അതിർത്തി പ്രശ്നം നമുക്കൊന്ന് പറഞ്ഞു തീർത്തൂടെ?
ഇല്ല കമാല, ഇതങ്ങനെ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ല.
കമാലെ, നീ നിന്റെ സ്വത്ത് ജ്യേഷ്ഠന് വിട്ടുകൊടുത്തോലെ ഞാൻ വിട്ടുകൊടുക്കില്ല.
വേണ്ട, പകരം പരസ്പരം തല്ലി മരിച്ചോ. നിങ്ങളുടെയൊക്കെ ശവങ്ങൾ ഏറ്റെടുക്കുവാൻ കുറെ കഴുകന്മാര് വരും. ഇരുകൂട്ടരും നടത്തുന്ന ഹർത്താലിന്റെ പേരിൽ കുറെ നിരപരാധികളെ കൊന്നൊടുക്കും. അതിന്റെയൊക്കെ പാപഭാരങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത് ഒന്നും അറിയാത്ത നിങ്ങളുടെ കുടുംബങ്ങളായിരിക്കും. അത് ഓർമ്മ വേണം.
ദുനിയാവ് വല്ലാത്ത ദുനിയാവ്. ദുനിയാവിത് ദുനിയാവ്, വല്ലാത്ത ദുനിയാവ്. പടച്ചോനെ പോലും മറക്കുന്നു മനുജന്മാ. ദുനിയാവിത് ദുനിയാവ്, വല്ലാത്ത ദുനിയാവ്. പടച്ചോനെ പോലും മറക്കുന്നു മനുജന്മാ. പടച്ചോനെ പോലും മറക്കുന്നു മനുജന്മാ. കരയുന്ന കുഞ്ഞിനെ തണലേകുവതാരിന്ന്? സാന്ത്വന വാക്കുകൾ ചൊരിയുവതാരിന്ന്? സ്വന്തവും ബന്ധവും മറക്കുന്നു മനുജന്മാ. പരസ്പര സ്നേഹമില്ല ഇന്നത്തെ ദുനിയാവിൽ. പടച്ചോനെ പോലും മറക്കുന്നു മനുജന്മാ. മതത്തിന്റെ പേരിലും പോരാടും.
കമാലെ, ഇതാരാ നോക്കിയേ?
രാജുവോ?
അതേക്ക, ഞാൻ തന്നെ.
എന്റെ കമാലെ, ഈ എങ്ങനെ അന്തം വിട്ടിരിക്കാണ്ട് എണീറ്റ് വാ, നമുക്ക് പോവാ.
അല്ലത് ഓന്ന് പാടിക്കൂടെ?
പാട്ടും ഡാൻസൊക്കെ നീ നസീമാന്റെ നിക്കായിന്.
ആ നസീമാൻ നിക്കാഹ് നടക്കുവാവോ?
പിന്നില്ലാണ്ടോ, അതിനല്ലേ നമ്മളെ രാജു വന്നിരിക്കണേ.
അതേക്ക, നാസർക്ക് പറഞ്ഞത് ശരിയാ.
ആ വാ വാ വാ, പോവാ. എണീക്ക് മോനെ.
മോളെ നസീമ.
ആ ഇക്ക. ഉമ്മ, ഉമ്മ, ആരാ വന്നിരിക്കണേ നോക്കിയേ.
മോനെ രാജാ.
ഉമ്മ.
ഈ എപ്പളേ വന്ന്? ബാ. പഠിച്ചോനെ.
എന്റെ ഉമ്മ വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
അല്ല, രാജുക്ക വരുന്ന വഴിയാ?
അല്ല മോളെ, വന്നിട്ട് ഒരാഴ്ചയായി.
അല്ലാ, അപ്പൊ ഇത്ര ദിവസം എവിടെയേനു?
ആശുപത്രിയിലായിരുന്നു ഉമ്മ.
ഇന്റെ പടച്ചോനെ, ആശുപത്രിയിലോ? എന്തേനു അനക്ക് സോക്കേട്?
ഉമ്മ, എനിക്കൊരു അസുഖമില്ല. ഞാൻ വരുന്ന വഴിക്ക് എയർപോർട്ട് റോഡിൽ വെച്ചൊരു ആക്സിഡന്റ് കണ്ടു.
പടച്ചോനെ, എന്നിട്ടോ?
നോക്കിയപ്പോ അത് അസുഖം കുടുംബമായിരുന്നു.
അല്ലാ, നേരോ മോനെ?
ഇക്കാക്കൊക്കെ കുടുംബത്തിന് എന്തെങ്കിലും വല്ലാണ്ട് പറ്റിക്കണോ?
രക്തം വാർന്നു പോയതുകൊണ്ട് അസുഖ അബോധാവസ്ഥയിലായിരുന്നു.
എന്റെ റബ്ബേ,
ഞാൻ വന്ന കാറിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു.
പഠിച്ചവനെ ഈ കാത്തു. കമാലെ, ഞമ്മക്കൊന്നാ അവിടം വരെ പോവുക.
ഊ പോകാം.
എന്റെ സേനുത്ത, ഇത്രയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അസുഖാനോട് ഒരു വെറുപ്പുമില്ല.
നാസറെ, എന്തൊക്കെ ചെയ്താലും ആരെയും വെറുക്കാൻ പടച്ചോൻ പറഞ്ഞിട്ടില്ല.
അല്ല, അസുഖം കൂട്ടരല്ല വരുന്നേ.
അല്ല, നേരാണല്ലോ. ഇക്കാക്ക, ഓ
ബോധം കെട്ട് ആശുപത്രിയിൽ കിടന്നപ്പോൾ ചോര തന്നത് രാജുവാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
മോനെ.
ഹിന്ദുവിന്റെ ചോരങ്ങളെ ചോരയിൽ അലിഞ്ഞു ചേരും അസുഖ.
മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോ എന്ത് ഹിന്ദു എന്ത് മുസൽമാൻ അല്ലേ കാക്ക?
രണ്ട് കണ്ണും നമുക്കുണ്ടായിട്ട് അത് തുറന്നു നോക്കാൻ സാധിച്ചില്ല കമാലെ. അതിന് പടച്ചോൻ തന്ന ശിക്ഷയാണിത്. ഇനി നമ്മൾ ആരെയും വേറിട്ട് കാണില്ല.
ആ
പശ്ചാത്തപിക്കുന്നവന് പടച്ചോൻ പുറത്തു കൊടുക്കും.
അതെ നാസറെ, ഇനി മുതൽ ഞാൻ നന്മകൾ മാത്രമേ ചെയ്യൂ. മോളെ നസീമ, നിന്നെ നിൽക്കാനുള്ള പണം ഞാൻ തരും.
വേണ്ട അസുഖ, നസീമയെ കെട്ടിച്ചുവിടാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്.
എന്നാ പിന്നെ ഇത്തയുടെയും കമാലിന്റെയും സ്വത്തുക്കൾ തിരിച്ചു കൊടുത്തൂടാ അസുഖ?
തീർച്ചയായും. മാത്രമല്ല, അടുത്തുള്ള ഹജ്ജിന് പോകുമ്പോൾ സൈനബയെയും കൊണ്ടുപോകും.
ഏ ഓ ഇക്ക, പഠിച്ചവൻ തൗഫീഖ് ചെയ്യട്ടെ. ഇക്ക, ഇക്ക, മോളെ.
എന്നാ പിന്നെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ നസീമാന്റെ നിക്കാഹ്. പുതിയാപ്പളിന്റെ വീട്ടുകാർക്ക് സമ്മതം കൊടുക്കട്ടെ? എന്തേ?
നിക്കാഹിൻ എന്ന കമാൽഖാൻ്റെ ഒരു അടിപൊളി പാട്ടും കൂടി ഉണ്ടായിക്കോട്ടെ.
ആയിക്കോട്ടെ, നമുക്ക് 100 വട്ടം സമ്മതം.
എന്തായാലും ബ്രോക്കർ പൈസ നമുക്ക് കിട്ടണേ.
പൈസ മാത്രമാണ് നാസറെ, നിനക്കൊരു പെണ്ണും കെട്ടിത്തരാ.
അല്ല, നമ്മള് ബീവി അറിഞ്ഞ പുലിവാലാണ്.
വേണ്ട വേണ്ട വേണ്ട.